നമ്മുടെ ഈ നാടും നാട്ടുകാരും കാഴ്ചകളിൽ ബ്യൂട്ടിഫുൾ ഏരിയ അല്ലേ?
അതുപോലെ നാടാ ഇത്.
അത് പത്താമത്തെ നാടാണ് പത്തനാടെന്ന് പേര് വന്നു കണക്ക് കൂട്ടും.
സ്ഥലമായിട്ടാണ് ഞങ്ങൾ കണക്ക്.
പേരെന്ന് പറയാമോ?
ഖാദർഖാൻ റാവുത്തർ.
പഞ്ചായത്തിലോളം ഞങ്ങൾ പൈസ പിരിച്ചു കൊടുത്തു. ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കുകയില്ല.
കൊടുക്കുന്നത് അല്ലേ? അപ്പൊ കൂട്ടുകാരെ, പത്തനാട് വിശേഷങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഒരുപാട് അനവധി നിരവധി കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്. മുഴുവനും പ്രോഗ്രാമുകളും കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ അടിപൊളി പ്രോഗ്രാമിലേക്ക് കടക്കാം. നമ്മളിപ്പോ പത്തനാട് പഞ്ചമിപ്പടിയിലാണ് നിൽക്കുന്നത്.
അഞ്ചാം ഞങ്ങൾ വെയിറ്റ് ഷർട്ടൊക്കെ വരുന്നത്.
ഇവിടെ ഒരു അടിപൊളി ഷോപ്പ് ഐവ ഫുഡ് കോർട്ടിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ കാപ്പി, ചായ, ചെറുകടികൾ, parotta, chapati, beef fry, chicken fry എല്ലാം ഉണ്ട്. ചെറു ചെറുകടികളാണ് ഏറ്റവും കൂടുതലുള്ളത്. നമുക്കൊന്ന് പോയി കണ്ടാ കഴിക്കാം. ബാ. അതിനു മുമ്പായിട്ട് ഇതിന്റെ ഒരു ഓണർ, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്ന ഒരു അണ്ണനുണ്ട്. നമുക്ക് അണ്ണനെ ഒന്ന് പരിചയപ്പെട്ടില്ലെങ്കിൽ അത് നമുക്കൊരു നഷ്ടമാണ്. അണ്ണാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഷാഫി.
ആ പേരെന്ന് പറയാ? ഷാഫി.
ആ, ഇവിടെ തന്നെ കങ്ങഴ പത്തനാട്.
ഇവിടെ തന്നെയാണോ? അതല്ലേ. നമ്മുടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായിക്കണം?
ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് രണ്ട് വർഷമാവുന്നു.
രണ്ടു വർഷമാണല്ലോ. എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ?
ഇവിടെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
അതല്ലേ. ഇത് പഞ്ചമിപ്പടി സ്ഥലം അല്ലേ?
പഞ്ചമിപ്പടി.
ഈ പത്തനാടിനെ കുറിച്ചും ഇവിടുത്തെ നാട്ടുകാരും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടുത്തെ നാടിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും ഒക്കെ അണ്ണൻ രണ്ട് വാക്ക് ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കേക്കട്ടെ.
ആയിക്കോട്ടെ. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാരാണ് ഞങ്ങളുടെ സഹകരണം.
സഹകരണം
ഞങ്ങളുടെ ഞാൻ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആളാണ്.
ആളാണ്, അതൊക്കെ നമുക്കറിയണം.
വെച്ചാൽ പ്രത്യാശ എന്ന് പറഞ്ഞ കിഡ്നി പേഷ്യൻറ്റിൻ്റെ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
എന്തൊക്കെയാ ചെയ്യുന്നത്? ആ, അതൊരു ഗ്രൂപ്പാണോ അതോ എങ്ങനെ ട്രസ്റ്റോ എന്തോ?
അപ്പോൾ ഗ്രൂപ്പാണ്. ഒരു ആ ഒരു പുന്നശ്ശേരി അച്ഛനെന്ന് പറഞ്ഞ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛൻ, ചങ്ങനാശ്ശേരി, പുള്ളിയുടെ കൂടെ നമ്മൾ പ്രവർത്തിക്കുന്നതാണ്.
ആ ആ
ഞങ്ങളുടെ കുടുംബസമേതം പോകും.
അത് ശരിയാ,
നൂറ്റി എൺപത് പഞ്ചായത്തിലോളം ഞങ്ങൾ പൈസ പിരിച്ചു കൊടുത്തു. ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കുകയില്ല.
കൊടുക്കുന്നത് അല്ലേ? അതൊക്കെ ഒരു വളരെ നല്ല കാര്യം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ
ആണ്, പ്രതിഫലം മേടിക്കത്തില്ല. നമ്മുടെ ഇപ്പം ഇലക്ഷൻ ആയതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
മാറ്റി വെച്ചിരിക്കുകയാണല്ലേ?
ബാക്കി ഇത്രയും പഞ്ചായത്തുകളിൽ ഞങ്ങൾ പോകും. ഞങ്ങൾ കുടുംബ കുടുംബസമേതം ഞങ്ങൾ പോവും.
പോകും.
എനിക്കൊരു വയ്യാത്ത ഒരു മോനുണ്ട്.
മോനുണ്ട്.
മോനും ഞങ്ങളും എല്ലാവരുമായിട്ടാണ് പോകുന്നത്.
അതല്ല. എത്ര കുട്ടികളാണ് അണ്ണനുള്ളത്?
മൂന്ന് പേരാണ്.
മൂന്ന് പേരാണോ?
ആ, ഒരാൾ വെളിയിലാണ്, വിദേശത്ത്, രണ്ടാമത്തെ ആൾ.
എന്ത് ചെയ്യുന്നവരല്ല? ആ, ആർക്കാണ് മേലാഴിക എന്ന് പറഞ്ഞ രണ്ടാമത്തെ ആൾക്ക് അല്ലേ?
ആ, അപ്പോൾ ആ പുള്ളിയായിട്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്.
അത് ശരി. അതായിരിക്കും നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തോട്ട് ഇറങ്ങാനുള്ളൊരു കാര്യം തന്നെ അല്ലേ?
ഇറങ്ങാൻ കാരണം. ആ, അതെ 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 അതെ. നമ്മൾ എല്ലാ പഞ്ചായത്തിലെല്ലാ പരിപാടികളും പൊതുപ്രവർത്തകർ എല്ലാത്തിനും ഞങ്ങൾ എല്ലാ മേഖലകളിലും പോകും.
എല്ലാ മേഖലകളിലും നമ്മൾ പോകുന്നുണ്ടല്ലേ?
ആര് വിളിച്ചാലും സഹായിക്കാം എന്നുള്ള മനസ്ഥിതിയാണ്. അതുകൊണ്ട് ആ പഴംപൊരിയൊക്കെ നമ്മുടെ ഫേമസ് ആണ്.
എന്തായാലും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ ചായ കുടിക്കാൻ ഇടിച്ചു നിൽക്കുവാണ്. അതുകൊണ്ട് അണ്ണൻ ഇവിടുത്തെ പഴംപൊരി ഫേമസ് ആണ്. പഴംപൊരിയും ബീഫ് ഫ്രൈയും. എന്തായാലും ഒരു ഒരുപാട് വളരെ വ്യത്യസ്തതയുള്ള വ്യത്യസ്തനായ ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് കണ്ടുമുട്ടാൻ സാധിച്ചത്. എന്തായാലും അണ്ണാ ഒരുപാട് നന്ദിയുണ്ട്. എന്നുവെച്ചാൽ ഈ ഭാവിയിലോട്ടും ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിലോട്ട് ആരും അത് ആര് വിളിച്ചാലും ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ആൾക്കാർ ആരും ഇറങ്ങാൻ മടിക്കുന്ന ഒരു മേഖലയാണ്.
ഓക്കെ, thanks. എന്ന പ്രവർത്തനത്തിൽ ആര് വിളിച്ചാലും ഞങ്ങൾ പോവും,
എന്തായാലും അണ്ണന് എല്ലാവിധ ആശീർവാദം തരുന്നു.
എപ്പം വിളിച്ചാലും.
All the best.
Thank you, thank you.
നമ്മുടെ ഈ പഞ്ചമിപ്പടിയിലെ ഹോട്ടലിനോട് ചേർന്ന് തന്നെയാണ് കോലത്ത് ഓട്ടോ പാർട്സിന്റെ ഒരു ബൈക്കിന്റെ മെക്കാനിക് ഷോറൂമാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം അടിപൊളി നല്ല വൈബാണ്, നല്ല ചെറുപ്പക്കാർ, നല്ല. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കങ്ങഴ പത്തനാട് ദേവസ്വം ബോർഡ് ഹൈസ്കൂളിന് സമീപത്തുള്ള ട്രയാങ്കിൾ എൻവയോൺമെന്റ് സൊല്യൂഷൻ സെന്ററിന് മുമ്പിലാണ്. അതായത് ജലശുദ്ധീകരണ സ്ഥാപനം. ഇത് കണ്ടോ, ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബാ. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്നാ വാർത്തകളൊക്കെ?
വാർത്തകളൊക്കെ നല്ല രീതിയിൽ പോന്നു.
നല്ല വെയിലാണ് അല്ലേ?
അല്ല, അതെ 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 അതെ
അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
തീർച്ചയായിട്ടും ഇരിക്കെ നമുക്ക് സംസാരിക്കാം.
Okay, thank you. അപ്പോൾ ജലം അമൂല്യമാണ്, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ശുദ്ധമായ ജലം. ഇന്നത്തെ കാലഘട്ടത്തിൽ വെള്ളം കാശ് കൊടുത്ത് മേടിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
ശുദ്ധമായ ജലത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് നമ്മുടെ ജലത്തിൽ നിന്നാണ് എൺപത്തിമൂന്ന് ശതമാനം രോഗങ്ങളും പടർന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഇന്നത്തെ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രതിരോധ ശേഷി ആൾക്കാർക്ക് കുറഞ്ഞു. ആ ഒരു പ്രവണത ഉള്ളത് കൊണ്ടും വെള്ളത്തിലൂടെ കിട്ടുന്ന ഈ രോഗങ്ങളുടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പെട്ടെന്ന് ആൾക്കാർ പലതരം രോഗങ്ങളും പലതരം വൈറസും ശരീരത്തിൽ കയറി പല രീതിയിലും ആൾക്കാർക്ക് അസുഖങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് ശുദ്ധമായ ജലം നമുക്കിന്ന് കിട്ടാനില്ല.
കിട്ടാനില്ല. കാരണം മിക്ക സ്രോതസ്സുകളിലും ജലം മലിനമാക്കി പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്ന രീതിയിലാണ് ഞങ്ങൾ വാട്ടർ ട്രീറ്റ്മെൻറ്റ് അല്ലെ ജലശുദ്ധീകരണം എന്നൊരു സ്ഥാപനം നമ്മൾ kottayam ജില്ലയിൽ കങ്ങഴയിൽ തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ എന്താണ് ഈ സൊല്യൂഷൻ? അതെങ്ങനെയാണ് നിങ്ങൾ ഈ ജനങ്ങളിലേക്ക് ആ സേവനം നൽകുന്നത്? അതേക്കുറിച്ച് കൂടെ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും പറയാം. നമുക്കിപ്പം ഉദാഹരണം കിണർ, കിണർ അല്ലെ കുഴൽക്കിണർ. ഈ കുഴൽക്കിണറിലെ വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കിണർ വെള്ളത്തിനേക്കാട്ടിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൊള്ളുന്നതിൽ നിന്നുപരി ഈ ഭൂമിക്കടിയിൽ പാറയിൽ നിന്നാണ് ഈ വെള്ളം ഉണ്ടാകുന്നത്, ഭൂഗർഭജലമാണ്.
സൂര്യപ്രകാശം കൊള്ളുന്നില്ല അല്ലെ? ഭൂഗർഭജലം
അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ കണ്ടന്റുകൾ ഉണ്ടെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതിന് അതുകൊണ്ട് ആ വെള്ളം പുറത്തേക്ക് വരുമ്പോഴത്തേന് പല രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് ആ വെള്ളത്തിൽ കാണിക്കും. അപ്പം അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ ആ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കണം. ടെസ്റ്റ് ചെയ്ത് നോക്കി ആ വെള്ളത്തിൻ്റെ പ്രോബ്ലംസ് മനസ്സിലാക്കി, അതിപ്പം കിണറായാലും ഏത് വെള്ളമായാലും മനസ്സിലാക്കി അതിന് ഉതകുന്ന ഏത് ടൈപ്പ് ഫിൽറ്ററിങ് സിസ്റ്റം ആണോ ആവശ്യം, കസ്റ്റമൈസ്ഡ് ആണ്. ഓരോ വെള്ളത്തിൻ്റെ പ്രോബ്ലത്തിനനുസരിച്ച് ആ പ്രോബ്ലത്തിന് ആവശ്യമായിട്ടുള്ള ക്ലിയർ ചെയ്യാനായിട്ടുള്ള എന്താണോ ഫിൽറ്ററിങ് സിസ്റ്റം വേണ്ടത് ആ ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തു തരുന്നത്.
നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
അതെ.
ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെടില്ല. പേരെന്ന് പറഞ്ഞു അജ്മൽ.
പേര് അജ്മൽ. അതെ.
ഇവിടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം എൻ്റെ സ്ഥലം ഇവിടെ തന്നെയാണ്, പത്തനാട് കങ്ങഴയിൽ തന്നെയാണ് സ്ഥലം.
പത്തനാട് തന്നെയാണ് അല്ലേ?
നമ്മൾ kottayam, Idukki, Pathanamthitta, Alappuzha, Kollam, Thiruvananthapuram ജില്ലകളിൽ വരെ
എല്ലാ ജില്ലകളിലും നമ്മളെ ഈ ജലശുദ്ധീകരണത്തിന്റെ സംഭവമുണ്ട്.
സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്.
അജ്മല, ഇത് തന്നെ സംഭവം. ഇത് കണ്ടിട്ടൊരു ഓക്സിജൻ സിലിണ്ടർ പോലെ ഉണ്ടല്ലോ,
കണ്ടാൽ ഓക്സിജൻ സിലിണ്ടർ പോലെ ഇരിക്കുമെങ്കിലും നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കുന്നതിലുള്ള ഒരു പ്രധാന ഒരു ഘടകമാണ് ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
ഘടകമാണല്ലേ? ഓ, അത് ശരി. ആ,
അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മൾ വെക്കുന്നതിന് മുമ്പ് ഈ വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഓരോ ടൈപ്പ് മീഡിയാസ് ഫില്ല് ചെയ്യുമ്പോഴത്തേന് അത് എന്ത് തരം മീഡിയാസ് എന്ന് കസ്റ്റമർക്ക് അറിയത്തില്ല. മോസ്റ്റ് ഓഫ് ഓൾ കസ്റ്റമർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ആ മീഡിയാസ് എന്തൊക്കെയാണെന്നും ഏത് ടൈപ്പ് മീഡിയാസ് ആണ് നമ്മൾ ആ അവരുടെ വീട്ടിലേക്ക് അല്ലെ അവരുടെ സ്ഥാപനത്തിലേക്ക് ഫില്ല് ചെയ്യുന്നതെന്നുള്ളതും നമുക്ക് അത് കാണിച്ചു കൊടുക്കും. ആ കാണിച്ചു കൊടുക്കാണ്ട് നമ്മൾ അതിനൊരു മീഡിയയുടെ ഒരു ഡിസ്പ്ലേ പോലെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി.
ആ ഇതൊക്കെ ഓരോ പ്രശ്നത്തിനും ഓരോ ഫില്ലിങ്ങുകളാണ് നമുക്കിത് വരുന്നത്.
ഇതൊക്കെ ജലശുദ്ധീകരണത്തിന് ആവശ്യമുള്ള സാധനങ്ങളല്ലേ?
അതെ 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 അതെ.
ഞാൻ ചോദിക്കുന്നത് ഇതെല്ലാം ഒരേ ടൈപ്പ് മോഡൽ ഒരേ ആണോ അതോ പല ടൈപ്പാണോ?
ഇതെല്ലാം പല ടൈപ്പാണ്. അപ്പം റെഡിമെയ്ഡ് മെഷീൻസ് ആയിട്ട് വരുന്നുണ്ട്, കസ്റ്റമൈസ്ഡ് മെഷീൻസ് ആയിട്ട് വരുന്നുണ്ട്.
ഓ, അത് ശരി. അപ്പൊ ഈ കുഴക്കിണറിനും കിണറിനും രണ്ട് ടൈപ്പാണ്
കുഴൽക്കിണറിന് ഉപയോഗിക്കുന്ന അതേ മെഷീൻ നമുക്ക് കിണറിന് ചിലപ്പോൾ ആവശ്യമായിട്ട് വരികയില്ല വരികയില്ല.
വരികയല്ല.
ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഏത് product, even puri water purifier ആയാലും വാട്ടർ ഫിൽറ്റർ ആയാലും ഇതിന് രണ്ടിനും സർവീസ് അത്യാവശ്യമാണ്.
അത് രണ്ട്.
ഏറ്റവും കൂടുതൽ നമുക്ക് സർവീസ് വരുന്നത് വാട്ടർ പ്യൂരിഫയറിനാണ്.
ഇവരുടെ സേവനങ്ങൾ kottayam, Kollam, Pathanamthitta, Thiruvananthapuram, Idukki, Alappuzha. അപ്പോൾ നിങ്ങളുടെ ജലവും ശുദ്ധമാണോ എന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? എങ്കിൽ ഉടൻ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ സേവനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. സുഹൃത്തുക്കളെ, ഇത് പത്തനാട് കങ്ങഴ മുസ്ലിം ദേവാലയമാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാൻ അവിടെ ആരുമില്ല. അതുകൊണ്ട് ഒന്നുമല്ലാത്തൊരു സമയമായതുകൊണ്ട് നമ്മുടെ ഈ നാടും നാട്ടുകാരും കാഴ്ചകളിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളിയാണ്. അതും കൂടെ നമ്മൾ ഈ കാഴ്ചയിൽ ഉൾപ്പെടുത്തുവാണ്. കങ്ങഴ പുതൂർ മുസ്ലിം ദേവാലയത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. ആ കടയിൽ നമുക്ക് ഒരുപാട് പഴയ ആൾക്കാർ നിൽപ്പുണ്ട്. അവരോട് നമുക്ക് ഇവിടുത്തെ ചരിത്രങ്ങളും വിശേഷങ്ങളും ചോദിച്ചറിയാം. എന്നാ നമസ്കാരം.
നമസ്കാരം.
ആ പേരെന്നാ?
ഷൗക്കത്ത്.
ഷൗക്കത്ത്. ഇവിടെ തന്നെയാണോ സ്ഥലമൊക്കെ?
ഉം.
അതെ അല്ലേ?
ഉം, ഉം.
എങ്ങനെയാണ് നമ്മുടെ ഈ പത്തനാടും ഈ കങ്ങഴയും നമ്മുടെ ദേവാലയത്തിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
പത്തന പത്തനാടെന്ന് പറഞ്ഞാൽ ഈ പത്തനാട് ഭാഗം എന്ന് പറഞ്ഞാൽ വെരി ബ്യൂട്ടിഫുൾ ഏരിയ.
വെരി ബ്യൂട്ടിഫുൾ, ഒരു രക്ഷയില്ല, വെരി ബ്യൂട്ടിഫുൾ ഏരിയ അല്ലേ?
അതുപോലെ.
അത് മതി, അത് മതി. അപ്പൊ അടുത്ത ആളെ ഒന്ന് പരിചയപ്പെടാതെ, പേരെന്ന് പറഞ്ഞാണ്?
എൻ്റെ പേര് അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. അപ്പൊ ഈ ഇവിടെ തന്നെയാണ് കറക്റ്റ് പ്രോപ്പർ സ്ഥലം.
അതെ അതെ.
എന്താണ് പത്തനാടിനെ കുറിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പത്തനാടിനെ പ്രതി പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞങ്ങൾ സർവ്വജാത സർവ്വജാതി മതസ്ഥരും സഹോദരങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്നു.
ഇവിടെ ജീവിക്കുന്നു, ഒരു കുഴപ്പം
ഒരു ബുദ്ധി കുഴപ്പങ്ങളും ഇന്ന് വരെ എൻ്റെ ഈ എഴുപത്തഞ്ച് വയസ്സിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല.
ഇടയ്ക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല.
അപ്പൊ നമ്മുടെ പത്തനാട് നല്ല ഒരു ഗ്രാമീണ ഭംഗിയുള്ള കണക്ക് കൂട്ടും.
പത്തനാട് പരിശുദ്ധമായ ഒരു സ്ഥലമായിട്ടാണ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത്.
പേരെന്ന് പറയാമോ?
ഖാദർഖാൻ റാവുത്തർ.
അപ്പോൾ എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടെ തന്നെ ജനിച്ചു ആ
ഇവിടെ തന്നെയാണ്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കുവാണ്, ഈ പഴയ പത്തനാടും പുതിയ ഇപ്പോഴത്തെ പത്തനാടും തമ്മിൽ എന്താണ് ഇപ്പൊ വ്യത്യാസം വന്നിരിക്കുന്നത്?
ആ നേരത്തെ ഈ പത്തനാട് തന്നെ അറിഞ്ഞത് പത്തനാട് കാവെന്ന് അറിഞ്ഞോണ്ടിരുന്നേ.
പത്തനാട് കാവ്, ആ
ആ അത് കഴിഞ്ഞാണ് ഈ പത്തനാട് ഇപ്പം പത്തനാടായതാ ആയതാ.
ഇപ്പൊ പത്തനാടായതാണ് അല്ലേ?
നേരത്തെ പത്തനാട് കാവെന്ന് പറഞ്ഞാൽ അറിയുന്നു പറയുമായിരുന്നു. ഇവിടെ സർവ്വജാതി മതസ്ഥരും വന്ന് എല്ലാവരും ഒത്തൊരുമയോട് കഴിയുകയും അതുപോലെ തന്നെ ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിൽ നിന്നിവിടെ വന്ന് വളരെയധികം ആൾക്കാർ ഈ സ്ഥലം ഇഷ്ടപ്പെട്ട് ഇവിടെ താമസിക്കുന്നു.
ഇങ്ങോട്ട് പോകും അത്രയ്ക്കും നമ്മുടെ പത്തനാട് അത്രയ്ക്കും
ആ ആ ഇതുപോലെ ഒരു സ്ഥലം
ഇവിടുന്ന് വരുന്നവരാരും അതെ, പത്ത് നാട് ചേർന്ന പത്തനാടെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
ഇവിടെ തിരിച്ചു തിരിച്ചു പോവുകയല്ല.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ആ ആ ആ രാജഭരണകാലത്ത്
ഇത് പഴയ രാജകാലത്ത് രാജാവ് നടന്ന് ആ രാജാവ് നടന്ന് വന്ന സ്ഥലമാണ്. അതാ പത്ത നാട്. ആ പത്താമത്തെ നാടാ ഇത്.
പത്തനാടെന്നായതല്ലേ? പത്താമത്തെ നാടാണ് പത്തനാടെന്ന് പേര് വന്നു.
അത് വീണു.
ഓക്കെ, എന്തായാലും വളരെയധികം നന്ദി. അപ്പൊ ഇവിടെ തലമുറകളായിട്ട് ഒരു കട നടത്തുന്ന അണ്ണനെ നമുക്ക് പരിചയപ്പെടാം. പേരെന്ന് പറയാം?
നജീബ് നജീബ്.
നജീബ് അണ്ണൻ എന്നാ ഈ പത്തനാടിനെ കുറിച്ചും ഈ ഇവിടെ നാട്ടുകാരെ കുറിച്ചും പറയാനുള്ളത്?
ആ, ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല നാട്.
ഇല്ല, നല്ല നാടാണല്ലേ?
ആ, അതെ അതെ.
അത് നമ്മുടെ ദേവാലയത്തിനെ കുറിച്ചും ഒക്കെ എന്താണ്?
നമ്മൾ ദേവാലയം വളരെ പുരോഗതിയിൽ പോകുന്നു. ദേവാലയത്തിൻ്റെ ഇതായിട്ട് ഓഡിറ്റോറിയം ഉണ്ട്, അപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്.
ഉണ്ട്.
ആ, അതെല്ലാം ഈ ആ ഈ പള്ളിയുടെ അനുബന്ധമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്.
ആ സ്കൂൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു. ആ ഉള്ള സ്കൂളുകളാ അല്ലേ? അപ്പൊ എന്നോട് നമ്മുടെ നാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
എന്തായാലും വളരെ thank you. ആണ് നമുക്ക് ഇവിടുന്ന് ഒരു അണ്ണനെ കണ്ട് പരിചയപ്പെട്ടു. ആ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് അലി.
ഞങ്ങൾ ഈ പത്തനാട് നാട് നാട്ടുകാരും വിശേഷങ്ങളുമായിട്ട് വന്നതാണ്.
ഉവ്വ്.
ഈ പള്ളിയെ പറ്റിയും ഈ പത്തനാടെ പറ്റിയും എന്താ പറയാനുള്ളത്?
ഇവിടെ ഞങ്ങൾ എല്ലാവരുമായിട്ട് സഹകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു
ആ ഈ പള്ളി പൊളിച്ചു പണിയുന്ന അവിടെ പുതിയ എന്നൊക്കെ പറയുന്ന കേട്ടു.
എന്ന ഞങ്ങളുടെ എല്ലാവരും ആഗ്രഹമാണ്.
ആ ആ പുതുക്കി പണിയണം
പഴയ പള്ളിയല്ലേ, ഒന്ന് പുതുക്കി പണിയണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും കൂടെ അതിലേക്ക് സഹകരിച്ച് നിൽക്കുന്നു. താമസിയാതെ തന്നെ അതിലേക്ക് ഭാഗങ്ങൾ തുടക്കം ചെയ്യും.
തുടങ്ങും. ഹായ്, കങ്ങഴ വിവേകാനന്ദ വിദ്യാമന്ദിർ സ്കൂളിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്കായി ഒരുപാട് പുതുമ നിറഞ്ഞ കാഴ്ചകൾ, വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ വന്നതും ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ തയ്യാറായതും. അപ്പൊ നമുക്ക് ആ സ്കൂളിന്റെ വിശേഷങ്ങളും ആ പുതുമ നിറഞ്ഞ കാഴ്ചകളും നമുക്ക് കാണാം. വാ. നമ്മളിപ്പോൾ വിവേകാനന്ദ വിദ്യാമന്ദിരത്തിന്റെ തിരുമുറ്റത്താണ് നിൽക്കുന്നത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഈ കുട്ടികളുടെ ഒച്ചയും ബഹളങ്ങളും ഒക്കെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ പഠന രീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. പഞ്ചാംഗ ശിക്ഷണത്തിലാണ് കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്നത്. മറ്റു സ്കൂളുകളെ അപേക്ഷിച്ച് കുട്ടികൾക്ക് ഒരു പുസ്തക പുഴുക്കളാക്കാതെ കുട്ടികളെ പഠനത്തോടൊപ്പം തന്നെ കലാകായിക രംഗത്തും കുട്ടികൾക്ക് നൈപുണ്യം നേടാനുള്ളൊരു അവസരം ഇവിടുത്തെ ടീച്ചേഴ്സ് നൽകുന്നുണ്ട്. ഇവിടുത്തെ സുന്ദരമായ ആ കാഴ്ചകൾ നമുക്ക് കാണണ്ടേ? കാണാൻ നല്ല രസമാണ്. ബാ.
दीपज्योति परं ज्योति दीपज्योत जनार्दना दीपो हर।
നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്ന വിശിഷ്ട വ്യക്തി കങ്ങഴ ദേവസ്വത്തിൻ്റെയും വിവേകാനന്ദ വിദ്യാമന്ദിര സ്കൂളിൻ്റെയും പ്രസിഡന്റായ അഡ്വക്കേറ്റ് ബി മധുസൂദനക്കുറുപ്പ് സാറിനെയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വിദ്യാമന്ദിര സ്കൂളിനെ പറ്റിയും ഞങ്ങളുടെ പ്രേക്ഷകരോട് രണ്ട് വാക്ക്.
ഇപ്പോൾ നമ്മൾ പിന്നെ ദേവസ്വം ഏറ്റെടുത്തതിന് ശേഷം സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ഒരു അടുത്ത കാലത്തായി കോവിഡിന് ശേഷമുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൻ്റെ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പ്രാധാന്യമാണ് നമ്മൾ കൊടുത്തിരുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞ് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന അവസരത്തിൽ ഏത് പ്രധാനപ്പെട്ട സ്കൂളിനോടും കിടപിടിക്കുന്ന രീതിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്ന പ്രക്രിയയാണ് നമ്മൾ നടത്തുന്നത്.
ഇതുണ്ടല്ലോ, ഇതിപ്പോൾ പിള്ളേരുടെ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ക്ലാസ് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൽ കെ ജി, അങ്ങേയറ്റത്ത് പ്ലേ സ്കൂൾ വരെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ചെന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഓഫീസ് റൂം, അതുപോലെ തന്നെ പ്രിൻസിപ്പാളുടെ റൂമുണ്ട്, പി ടി എ പ്രസിഡന്റ്. ഇവരോടൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സ്കൂളിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചോളം ഏറെക്കുറെ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ്. കങ്ങഴയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ എന്ന് തന്നെ പറയാം അൺഎയ്ഡഡ് സ്കൂളുകളിലൊന്നാണ്.
വിവേകാനന്ദ വിദ്യാമന്ദിർ കങ്ങഴ സ്കൂളിന്റെ പ്രിൻസിപ്പാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മാഡം നമസ്കാരം.
നമസ്കാരം. വിവേകാനന്ദ വിദ്യാമന്ദിറിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജോയ്ഫുൾ ലേണിംഗ് ആണ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ഇവിടെ കമ്പൽ ചെയ്ത് പിള്ളേരെ പഠിപ്പിക്കുന്നില്ല. പിള്ളേരുടെ ഒരു സമഗ്ര വികസനം എന്ന് പറയും, ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ്, എല്ലാ ഏരിയയിലും കുഞ്ഞുങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഫോക്കസ്.
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് ഫൽഗുനൻ എന്നാണ്.
ആ, സാറിന്റെ വീട് എവിടാ?
ഞാൻ എൻ്റെ വീട് വെള്ളാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഈ സ്കൂളിൻ്റെ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാൻ പോകുന്നു. സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് വരുന്നു.
ഒരു വർഷത്തോളം അല്ലേ? അപ്പോൾ സാറിന് നമ്മുടെ ഈ സ്കൂളിന്റെ ഇവിടുത്തെ പഠന രീതികളും ഈ സ്കൂളിനെ പറ്റിയൊക്കെ രണ്ട് വാക്ക് സാർ.
നമ്മളെ ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇത് വിവേകാനന്ദ വിദ്യാമന്ദിർ കങ്ങഴ എന്നാണ് ഈ സ്കൂളിനെ അറിയപ്പെടുന്നത്. ഈ സ്കൂൾ ഭാരതീയ വിദ്യാനികേതൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പോഴത്തെ ജങ്ക് ഫുഡ് അതുപോലെ സോഫ്റ്റ് ഡ്രിങ്കിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഷുഗറിൻ്റെ അടങ്ങിയിരിക്കുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ടിവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കത് ഇവിടുത്തെ മിസ്സിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മിസ്സേ, ഇതൊന്ന് ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കാമോ?
നമ്മളുടെ I C M ആറിന്റെ പഠനം, I C M R എന്ന് പറഞ്ഞാൽ Indian Council of Medical Research ആണ്. പഠനപ്രകാരം നമ്മളുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രധാന കാരണം നമ്മളുടെ ഭക്ഷണമാണ്.
ഭക്ഷണമാണ്.
ആ ഭക്ഷണത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് ഷുഗറാണ്.
ആ ഷുഗർ കണ്ടന്റ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് അറിയാതെയോ അറിഞ്ഞോ കുറേ ഒരുപാട് ഷുഗർ കണ്ടന്റ് ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അതാണ് അവരുടെ പല അസുഖങ്ങൾക്കും ചെറിയ പ്രായത്തിൽ തന്നെ പല അസുഖങ്ങൾക്കും കാരണമായിട്ട് വരുന്നത്. അത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അവർ നിരന്തരമായി ഉപയോഗിക്കുന്ന ഈ ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം, അതായത് seven up, Coca Cola, Pepsi, Sprite, ഇതിനകത്തെല്ലാം sugar content എത്രത്തോളം ഉണ്ടെന്നും വെറും വെള്ളത്തിൽ എത്ര ഷുഗർ കണ്ടന്റ് ഉള്ളതെന്നും കാണിക്കുന്ന ഒരു ബോർഡാണ് ഞങ്ങളിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ, അതെ
സാറാണ് നമ്മുടെ ഈ വിദ്യാ മന്ദിരത്തിലെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 കുറേ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഈ സ്കൂളിൽ ഇപ്പോൾ ആറ് വർഷമാണ്.
എത്ര നാളായി കാണും? അപ്പോൾ നമ്മുടെ കുട്ടികളെ സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും എത്തിക്കാൻ സാധിച്ച ട്രിൽ സാറിനെയാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഞാൻ വന്നിട്ട് ഒരു വർഷം ആയതുള്ളൂ. ഒരു വർഷത്തിനിടയിൽ നല്ല ഡെവലപ്മെൻറ്റാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു അനുഭവമാവട്ടെ. ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകൾ ഞങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർന്നിട്ടില്ല, ഇനി പുതിയ കാഴ്ചകളും പുതിയ സ്ഥലങ്ങളും പുതിയ നാട്ടുകാരുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ ബൈ.